എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഹിറ്റ്ലർ ലക്ഷക്കണക്കിന് വരുന്ന ജൂതന്മാരെ കൊന്നു. അപ്പോൾ പലർക്കും വലിയ സങ്കടമായിരുന്നു, എന്താണ് ഇയാൾ ഈ കാണിക്കുന്നത്? ചുട്ടുകൊല്ലാണ്, ജീവനോടെയുള്ള മനുഷ്യനെ ചുട്ടുകൊന്നു. എന്നിട്ട് അയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ കൊന്നതെന്തിനാണെന്നറിയോ? കൊന്നതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്തിനാണെന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടി കുറച്ച് ജൂതന്മാരെ ഞാനിവിടെ ബാക്കി വെക്കാണ്. ഇവരെ കണ്ടാൽ മനസ്സിലാകും ഞാൻ അവരെന്തിനാണ് കൊന്നത് എന്ന്. ലക്ഷക്കണക്കിന് തൊണ്ണൂറ് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാരെ കൊന്നു എന്നാണ്. പത്ത് ശതമാനം മാത്രം ജനങ്ങൾ ഈ ജൂതന്മാരെ ബാക്കി വെച്ചു എന്നാണ് അറിയൂ. അപ്പം അങ്ങനെയുള്ള അത്രമാത്രം ചതിയന്മാരാണ് ജൂതന്മാരെ. ഇന്ന് നടക്കുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ഏറ്റവും വലിയൊരു കാരണം ഒന്ന്, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമാണ്, ചെറിയൊരു രാജ്യമാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവാം. അതേസമയത്ത് ഇറാൻ എന്ന് പറഞ്ഞാൽ ഇറാൻ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് ചുറ്റി ചുറ്റി പിടിച്ചാൽ തീരാവുന്ന അത്രയേ ഉള്ളൂ ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയൊരു രാജ്യം. ആ രാജ്യം തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ എന്തിനാണ് ഇസ്രായേൽ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ലോകം മുഴുവനും ഇവരുടെ കയ്യിലാകണം എന്നുള്ള ചിന്തയാണ്. ഏറ്റവും വലിയ ഇന്ന് പറയുന്ന കാരണം ആണവായുധങ്ങൾ. അത് ഇസ്രായേൽ ഇറാനിൻ്റെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട് എന്നുള്ള കള്ളം പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിനെ ഇറാനിനെ ഇസ്രായേൽ ആക്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലോകത്ത് ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ പാടില്ല. ഹിരോഷിമയിലൊക്കെ നിങ്ങൾക്കറിയാം, ആ രണ്ടാം ലോകമഹായുദ്ധം നടന്ന സ്ഥലത്ത് ഇന്നും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എല്ലാവരും സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചെറിയ ഒരു ആയുധം കൊണ്ട്, ചെറിയ ഒരു സ്ഫോടനം കൊണ്ട് ലോകം മുഴുവൻ, രാജ്യം മുഴുവൻ ഇല്ലാതായി മാറും. കാലങ്ങളോളം, നൂറ്റാണ്ടുകൾ അതിൻ്റെ എഫക്റ്റ് ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് ലോകം എല്ലാവരും ഭയത്തോടുകൂടി കാണുന്ന ഒന്നാണ് അങ്ങനെയുള്ള യുദ്ധങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആണവായുധങ്ങൾ ഒരാളും തന്നെ പ്രയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു കരാറിൽ ലോക രാജ്യങ്ങൾ മുഴുവനും ഏകദേശം നൂറ്റി തൊണ്ണൂറോളം വരുന്ന വലിയ വലിയ രാജ്യങ്ങൾ ഇതിലൊക്കെ ഒപ്പുവെക്കുകയാണ്, ഞങ്ങൾ ആരും ഇനി ആണവായുധങ്ങൾ ഉപയോഗിക്കൂല, ഉണ്ടാക്കൂല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരും അതിൽപ്പെട്ടതാണ് ഇസ്രായേൽ, അതേപോലെ ഇറാൻ, അങ്ങനെയുള്ള വലിയ വലിയ രാജ്യങ്ങൾ മുഴുവനും ഇതിൽ ഒപ്പുവെച്ച്, അതായത് എല്ലാവരും സമാധാനത്തോടുകൂടി, ലോകത്ത് സമാധാനത്തോടുകൂടി ജീവിക്കുക എന്നുള്ള ചിന്തയോടുകൂടി എല്ലാവരും അഡ്ജസ്റ്റ്മെന്റിലൂടെ, നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ ഉള്ളത് അതാണ് നിങ്ങൾക്ക്, ഞങ്ങൾക്ക് എന്താണോ ഇപ്പോഴുള്ളത് അതാണ് ഞങ്ങൾക്ക്, ആരും തന്നെ ലോക പോലീസായി ആരും ചമയേണ്ടതില്ല എന്ന ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇങ്ങനെ ഒരു കരാർ വരുന്നത്, ഒരാളും ഇനി ആണവായുധങ്ങൾ പ്രയോഗിക്കരുത്, അതേപോലെ ഉണ്ടാക്കരുത് എന്ന്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറാനിനെതിരായി ഒരു കള്ളപ്രചരണം നടക്കുകയാണ്. ഇറാൻ ആണവായുധം പ്രയോഗിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. ആരും അറിയാതെ ഒരു രാജ്യത്ത്, എൻ്റെ സ്വന്തം രാജ്യത്ത് ഞാൻ ഉണ്ടാക്കുകയാണ്, അത് മറ്റുള്ളവർക്ക് അറിഞ്ഞോളൂ അറിഞ്ഞിട്ടില്ല. പക്ഷെ അത് പലരും അറിഞ്ഞ് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങി. അങ്ങനെ ആ നാട്ടിൽ ഇറാനിൽ ആണവായുധം ഉണ്ടാക്കുന്നുണ്ട് എന്ന്. ഒരു ഫോണ് ബാക്കിയായിട്ടുണ്ട്, അത് പോയാളായിരിക്കും, അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇവിടെ ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടാൽ തരും. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇങ്ങനെ ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നുണ്ട് എന്നറിഞ്ഞവർക്കെതിരായി ലോകാന്തരങ്ങളിൽ മുഴുവനും, ഇറാനെ നിൽക്കുന്നല്ല, ലോകാന്തരങ്ങളിൽ മുഴുവനായി ഇങ്ങനെ ഒരു കരാറുണ്ട്, ഒരാൾ പോലും ഇനി ആണവായുധം ഉപയോഗിക്കാൻ പാടില്ല എന്ന്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുതിയൊരു കരാർ വരുന്നു. ഇറാനിനെതിരായി ഇങ്ങനെ ആണവായുധം പ്രയോഗിക്കുന്നതിന് ഇറാനിനെതിരായ ഒരു കരാർ, ഇറാൻ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് പുതിയൊരു കരാറിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ അതും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാർ, ഭരണാധികാരികൾ ഒപ്പുവെച്ച് എല്ലാവരും സന്തോഷത്തോടുകൂടി റാഹത്തോടുകൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഈ വർഷം ദിവസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് കഴിഞ്ഞ വെള്ളിയാഴ്ച, അതിന് മുമ്പത്തെ വെള്ളിയാഴ്ചയാണ് ആദ്യമായി ഇറാനിനെതിരായി ഇസ്രായേൽ അക്രമം തുടരുന്നത്, അല്ലെങ്കിൽ ആദ്യമായി ആരും അറിയാതെ അക്രമത്തിലേക്ക് മുഴുകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. അങ്ങനെ അതിനെതിരായി അക്രമങ്ങൾ നടത്തി. അതിനവർ പറഞ്ഞ കാരണം ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ഇസ്രായേലിൽ ആണവായുധങ്ങളില്ലേ? ഞാൻ പറഞ്ഞ ചെറിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ. കേരളത്തിനോട് സമാനമാകുന്ന തരത്തിലുള്ള ചെറിയൊരു രാജ്യം, കേരളം എന്നൊരു സംസ്ഥാനത്തിനോട് സമാനമാകുന്ന തരത്തിൽ അതിനേക്കാൾ കുറച്ച് വലുതോ ചെറുതോ ആകുന്ന ഒരു രാജ്യം മാത്രമാണ് ഇസ്രായേൽ. അവിടെ നാനൂറ്റി അമ്പതോളം വരുന്ന ആണവായുധങ്ങളുണ്ട് എന്നാണ്. ഇത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഞാൻ ഉണ്ടാ ഞങ്ങളിതൊക്കെ ഉണ്ടാക്കും, അതാണ് ജൂതന്മാരുടെ സ്വഭാവം, ഞങ്ങളിതൊക്കെ ഉണ്ടാക്കും, പക്ഷെ വേറെ ഒരാളും ഉണ്ടാക്കരുത്. നാനൂറ്റി അമ്പതോളം വരുന്ന ആണവായുധങ്ങൾ അവിടെയുണ്ട്. അത് ഉണ്ടാവലോടുകൂടി ഇറാനിനെതിരായി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അവരാക്രമിക്കുകയാണ്. വേറെ ഒരാളുടെയും പിൻബലമില്ലാതെ, അല്ലെങ്കിൽ അമേരിക്കയുടെ പിൻബലം ഉണ്ട് എന്നതിന് പുറമെ വേറെ ഒരാളുടെയും സമ്മതമില്ലാതെ അന്വേഷിക്കുക പോലും ചെയ്യാതെയാണ് ഒരു സുപ്രഭാതത്തിൽ, ഒരു രാത്രിയിൽ അവർ ആക്രമിക്കുന്നത്. ഇനി എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നറിയാം? രണ്ടായിരത്തി മൂന്നിലാണ് ഇറാഖിനെതിരെ ഇതേ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇറാഖിനെ തരിപ്പണമാക്കി കളഞ്ഞു. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം ഇല്ലാതെയായി മാറി, പൂർണ്ണമായും ഇല്ലാതെയായി മാറി. അവർക്ക് സന്തോഷമെന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ മുഴുവനായ നിലക്കും തച്ചു തെറിപ്പിച്ചതിന് ശേഷം ഇനിയും അവർ സന്തോഷിക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് എല്ലാവരുടെയും സന്തോഷത്തിന്റെ ദിവസമാകുന്ന പെരുന്നാൾ, വലിയ പെരുന്നാളിൻ്റെ അന്ന് അവിടുത്തെ രാജാവായിരുന്ന ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈനിനെ കൊന്നത്, തൂക്കിലേറ്റി അമേരിക്ക. അവർ അതിനെ പറഞ്ഞ കാരണം ഇതേ കാരണമായിരുന്നു, അവർ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അന്വേഷണം നടത്തി ഇങ്ങനെ ഒരു ആണവായുധം അവരുണ്ടാക്കുന്നുണ്ടോ? ഇദ്ദേഹത്തിനെ കൊന്നതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ യുദ്ധം ചെയ്ത് ഇറാഖിനെ പൂർണ്ണമായി നിലക്ക് നശിപ്പിച്ചതിന് ശേഷമാണ് അന്വേഷണം നടത്തുന്നത്, അങ്ങനെ ഒരു ആണവായുധം അവിടെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ലോകരാജ്യങ്ങൾ മുഴുവനും ഐക്യകണ്ഠേനയായി പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു പരിപാടി ആ ഇറാഖിൽ നടക്കുന്നില്ല എന്ന്. എല്ലാം നശിപ്പിച്ചതിന് ശേഷം, രാജാവിനെ കൊന്നതിന് ശേഷമാണ് ഇത് പ്രഖ്യാപിക്കുന്നത്, എല്ലാവരും അത് സമ്മതിക്കുന്നതും. അപ്പൊ എന്തിനാണ് അതിന് മുമ്പ് തന്നെ ഇവരിതിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇറാഖ് വളരരുത്, സദ്ദാം ഹുസൈനിന്റെ നേതൃത്വത്തിൽ ഇറാഖ് ഇങ്ങനെ വളർന്നാൽ ഇസ്രായേൽ അടക്കമുള്ള അമേരിക്ക അടക്കമുള്ള പലതും ഇവരുടെ കയ്യിലാകും, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ നിയന്ത്രണം ഇവരുടെ കയ്യിൽ വരും എന്നുള്ള ചിന്തയോടുകൂടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇനി എന്താണ് ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ, ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. അതായത് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമാണെന്ന് പറഞ്ഞു, അത് ലോകം മുഴുവനും നിയന്ത്രിക്കാൻ കഴിവുള്ള തരത്തിൽ ജൂതന്മാർ വളരുക, അല്ലെങ്കിൽ അവളെ വളർത്തിയെടുക്കുക എന്ന് എന്ന ഉദ്ദേശത്തോടുകൂടി, എന്ന ലക്ഷ്യത്തോടുകൂടി അവർ അവരൊരു കാര്യം പ്രഖ്യാപിച്ചു, ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. അതാണ് ഗ്രേറ്റർ ഇസ്രായേൽ. ഇസ്രായേൽ അങ്ങ് വളർന്ന് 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 ജൂതന്മാർ വളർന്ന് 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 വലുതായി അങ്ങ് മാറുക. ഇതിന് എതിരായി ആരൊക്കെ നിൽക്കുന്നുണ്ടോ അതിനെല്ലാവർക്കും എതിരായി അവരങ്ങ് യുദ്ധം ചെയ്ത് അവരങ്ങനെ ഇല്ലാണ്ടാക്കി മാറ്റും. ഇതായിരുന്നു ഇവർ വിചാരിച്ചിരുന്നത്. ഫലസ്തീനിൽ അവരെ രക്ഷിക്കാൻ വേറെ പലരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല കാരണങ്ങളാൽ പലരുടെയും രാജ്യങ്ങൾ ഇവരുടെ കീഴിലായി. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പോലും ഫലസ്തീനിന്റെ വരദാനമാണ്, അല്ലെങ്കിൽ അവരുടെ ഓരോരുത്തരുടെയും സ്നേഹത്തോടുകൂടി അവർക്ക് നീട്ടിയ ഒന്നായിരുന്നു ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യം. എന്നാൽ ആ ഫലസ്തീൻ മുഴുവനും ഇവരുടെ കയ്യിലാക്കുമാർ അവരെല്ലാ തരത്തിലും ഇവരുടെ നിയന്ത്രണങ്ങൾ ഈ ജൂതന്മാരുടെ കയ്യിലേക്ക് വന്നു. അങ്ങനെ ഓരോ നാടും ഇവരുടെ കയ്യിലേക്ക് വരണമെന്നുള്ളതാണ് ഇവരുടെ ചിന്ത. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇറാന് ഇത് സമ്മതിച്ചില്ല, തിരിച്ചാക്രമിച്ചു എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നതോടൊപ്പം അറബ് രാജ്യങ്ങൾ പോലും ഈ അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വഹാബിസമാണ് അവിടെ ഭരിക്കുന്നത് എങ്കിലും നമ്മളൊക്കെ ഇത്തിരിയെങ്കിലും സ്നേഹത്തോടു കൂടി നാം കാണുന്ന മക്കയും മദീനയും അടങ്ങുന്ന വലിയൊരു രാജ്യമല്ലേ സൗദി അറേബ്യ. എല്ലാവരും സമാധാനത്തോടു കൂടി കാണുന്ന ഒരു മുസ്ലിം രാജ്യമുണ്ടെങ്കിൽ ഇന്നും ലോക മുസ്ലിമീങ്ങളും അല്ലാത്തവരും ഏതൊരാൾക്കും ആക്രമിക്കപ്പെടാതെ നടന്നു പോകാൻ പറ്റുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് സൗദി അറേബ്യ മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങളാകുന്ന ജനങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കെ, ഫലസ്തീനിൽ ലോക ലക്ഷക്കണക്കിന് വരുന്ന കുഞ്ഞു മക്കളെ, ഗർഭിണികളെ, സ്ത്രീകളെ, വയസ്സന്മാരെ കൊന്നു തള്ളിയിട്ട് പോലും അവർക്കെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാത്ത സൗദി അറേബ്യ അടക്കം ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഇറാനിനോട് പറയാണ് മിണ്ടാണ്ടിരിക്കുന്നതാണ് നല്ലത് എന്ന്, സമാധാനമാണ് നമുക്ക് വേണ്ടത് എന്ന്. അതിന് മുമ്പ് ആ ഇസ്രായേൽ ഇറാഖിനെ മുഴുവനും ആക്രമിച്ചില്ലാണ്ടാക്കി, പലസ്തീനിനെ ഇല്ലാണ്ടാക്കി, ഇറാനിന്റെ പല ഭാഗങ്ങളിലും കൊന്നു കൊലവിളി നടത്തി. ആ സമയത്തൊന്നും മിണ്ടാത്ത സൗദി അറേബ്യ പോലും അവസാനം ഇറാൻ അങ്ങ് അങ്ങ് പ്രതികരിച്ചപ്പോ സ്വാഭാവികമല്ലേ പ്രതികരിക്കുക? എൻ്റെ നാട്ടിൽ വന്ന് എൻ്റെ നാട്ടിലുള്ള എല്ലാവരെയും ഒരാളങ്ങ് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചാൽ സ്വാഭാവികമെന്നോളം ഞാൻ പ്രതികരിക്കില്ലേ? പ്രതികരിക്കണ്ടേ? അതല്ലേ എൻ്റെ കടമ. ഞാൻ ഈ നാടിൻ്റെ ഭരണാധികാരിയാണെങ്കിൽ പ്രതികരിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. അങ്ങനെ പ്രതികരിച്ചപ്പോൾ പറയാണ് സമാധാനമല്ലേ നമുക്ക് നല്ലത് എന്ന്. എന്നാലോ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനിയാണ് നമ്മൾ കാര്യം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആരാണ് ഈ യഹൂദികൾ? അവരുടെ ചതിയിൽ പലരും പെട്ടുപോകും. ആ ചതി പലർക്കും മനസ്സിലാകില്ല എന്നാണ് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായ നിലക്ക് തന്നെ ഇത് പറയുന്നുണ്ട്. അവരുടെ ചതി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല തോന്നും ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണവർ. നമുക്ക് കാണുമ്പോൾ തോന്നും ആടല്ലേ, ആടിനൊരു പ്രത്യേകതയുണ്ട്, ഒരാൾക്കും ഭയമില്ലാത്തൊരു മൃഗമാണ് ആട്. നായ അങ്ങനെയല്ല, ചെന്നായ അങ്ങനെയല്ല. എത്രമാത്രം നമ്മൾ സ്നേഹത്തോടു കൂടി വളർത്തുന്നതാണെങ്കിലും നായയെ കാണുന്നവർക്ക് ഇത്തിരി ചെറിയ കുറച്ചാൾക്കെങ്കിലും നായയോടൊരു ഭയമുണ്ടാകും. ആ നായയുള്ള സ്ഥലത്ത് അത് കടിക്കുമോ എന്നുള്ളൊരു ചിന്തയുണ്ടാകും. അങ്ങനെയല്ല ആട്. ആടിനെ ഒരാളും ഇന്ന് വരെ ഭയപ്പെട്ട് ആടിനെ പേടിച്ച് അത് കടിക്കുമോ എന്ന് ചിന്തിച്ച് ആരും ഓടിപ്പോയിട്ടുണ്ടാവൂല. ചെറിയ കുട്ടികൾ പേടിച്ചോടുമെന്നല്ലാതെ നമ്മളെപ്പോലെയുള്ള കുറച്ചെങ്കിലും ബോധമുള്ള ഒരാളും ആടിനെ കണ്ടത് കടിക്കുമോ എന്ന് ചിന്തിച്ച് ഓടിപ്പോകൂല, ആട് കടിക്കൂല. അങ്ങനെയുള്ള ഒരു എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു മൃഗമാണ് ആട്. അതുപോലെ ഒരു സ്വഭാവമാണ് ചെന്നായ്ക്കളാണ് ഇവരെങ്കിലും ആട്ടിൻ തോലണിഞ്ഞാണ് അവർ വരിക. അവർ വരുന്നതറിയില്ല എന്തിനാണ് എന്ന്. വന്നതിന് ശേഷം നമ്മളുടേതെല്ലാം അവരുടെ കയ്യിലായി കഴിഞ്ഞാൽ പിന്നീടായിരിക്കും അവരുടെ ചതി കാണുക. പരിശുദ്ധമായ ഖുർആൻ ഇത് വളരെ വ്യക്തമായ നിലക്ക് തന്നെ പറയുന്നുണ്ട്. എന്തേ ഇത് പലർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. എന്നാൽ ഇവർക്കൊന്നും ഇസ്ലാമിൽ വിശ്വാസമില്ലേ? ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളിലും ഇവരൊന്നും വിശ്വസിക്കുന്നില്ലേ? പുറത്ത് മാത്രം ഇങ്ങനെ കാണിച്ച് നടക്കുകയാണോ ഇസ്ലാം? അവരുടെ മനസ്സിൻ്റെ അകത്ത് ഇവരിൽ മുസ്ലിമീങ്ങളോടുള്ള വിശ്വാസങ്ങളൊന്നും ഇല്ലേ എന്ന് സ്വാഭാവികമെന്നോണം സംശയിക്കണം. എത്രയോ അറബികൾ, ഏകദേശം പതിനേഴ് ശതമാനത്തോളം വരുന്ന യുക്തിവാദികളാണ്, അല്ലെങ്കിൽ മതമില്ലാത്തവരാണ് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിലുള്ളതെന്നാണ്. പതിനേഴ് ശതമാനം വിശ്വാസമില്ലാത്തവർ. അവർ മുസ്ലിമീങ്ങളായിരിക്കും. കാണുമ്പോൾ അവരുടെ പേര് മുസ്ലിമീങ്ങളാണ്, അവരുടെ അറബികളാണ്, അവർ ഖുർആൻ ഓതുന്നുണ്ടാവാം എന്നിരിക്കെ അള്ളാഹ് എന്ന് പറയുന്നുണ്ടാവാം, ഇൻഷാ അള്ളാഹും മാഷാ അള്ളാഹും സമയങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവാം. പക്ഷെ അവരുടെ മനസ്സിൽ ഈമാൻ ഉണ്ടാവൂല എന്ന്, അല്ലെങ്കിൽ അവർ മുസ്ലിമീങ്ങളല്ല എന്ന് ലോകരാജ്യങ്ങൾ തമ്മിൽ എടുക്കുന്ന സർവേയിൽ പറയുന്നതാണ് പതിനേഴ് ശതമാനത്തോളം അവരുടെയുള്ള പലരും യുക്തിവാദികളാണ്, അല്ലെങ്കിൽ മതമില്ലാത്തവരാണ് എന്ന്. ഓ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ യഹൂദികളുടെ ചതിയിൽപ്പെട്ട ഒരൊറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആരാണ് യഹൂദികൾ? യഹൂദികളെ നിങ്ങൾ എത്ര സുഖിപ്പിച്ചാലും അവർക്കതൊന്നും ആദ്യ സമയങ്ങളിൽ സമ്മതിക്കുമെങ്കിലും അതൊന്നും അവർക്ക് പോരാ. അവർക്ക് വേണ്ടതെന്താണ്? വലം തർള അൻകൽ യഹൂദു വലൻ നസാറാ ഹത്താ തത്തബിയ മില്ലത്തഹും ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ. നമ്മളവരെ സുഖിപ്പിച്ച് പലരും ചിന്തിക്കുന്നത് അതാണ്, എന്തിനാണ് നമ്മളവരോട് വെറുപ്പ് കാണിക്കുന്നത്? പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുപ്പ് കാണിക്കേണ്ട ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് യഹൂദികളാണ്. യഹൂദികളോട് നമുക്ക് വെറുപ്പുണ്ടാകണം. കാരണം അവർ ചതിയന്മാരാണ്. അവരുടെ ചതിയിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അവരുടെ ചതിയിൽ നമ്മൾ പെട്ടുപോവുകയാണ് എങ്കിൽ നമ്മളറിയാതെ കണ്ട് തന്നെ നമ്മളെ ചതിച്ച് നമ്മളുടേതെല്ലാം കൈക്കലാക്കുന്ന ഒരു സ്വഭാവമാണ് അവരുടേത്. ഖുർആൻ പറയുന്നു, വലം തർള അൻകൽ യഹൂദു വലൻ നസാറാ. നസാറാക്കളിൽ നിന്നുള്ള ചിലര്, അതേപോലെ തന്നെ യഹൂദികളുണ്ടല്ലോ, അവര് നിങ്ങളെ തൃപ്തിപ്പെടൂല നബിയേ. നിങ്ങൾ എത്രമാത്രം അവരെ സുഖിപ്പിച്ച് നടന്നാലും അവരോട് നമുക്കൊന്ന് സൗഹാർദ്ദത്തോടുകൂടി സഞ്ചരിച്ചുകൂടെ, ജീവിച്ചുകൂടെ, അവരുമായി സൗഹാർദ്ദത്തിലൊന്ന് പോയിക്കൂടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു എങ്കിൽ നിങ്ങളെ ഒരിക്കലും അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു തൃപ്തിയും ഉണ്ടാകൂല. ഏതുവരെ എന്നറിയോ? ഹത്താ തത്തബിയ മില്ലത്തഹും, നിങ്ങളോ അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്നത് വരെ, അവരെന്ത് പറയുന്നുണ്ടോ അതനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നത് വരെ, അവരുടെ മതമാണ് ശരിയെന്ന് പറയുന്നത് വരെ ആദ്യം നല്ല സൗഹൃദ സൗഹാർദ്ദത്തിലായിരിക്കും, നല്ല നിലക്കുള്ള പെരുമാറ്റങ്ങളായിരിക്കും. പിന്നീട് അവരുടെ ഓരോ സ്വഭാവങ്ങളും പുറത്തു വരും എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറയാണ്. എന്നിട്ട് പറയുന്നു, ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ. അല്ലാഹു തആല നിങ്ങൾക്ക് കാണിച്ചു തന്ന ഒരു സന്മാർഗമുണ്ടല്ലോ, ആ സന്മാർഗത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. ആരെന്ത് പറഞ്ഞുകൊള്ളട്ടെ, നാട് വരെ ഇന്ന് വരെ നമ്മൾ കാണിച്ചു പോകുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഷ്ഠിച്ചു പോകുന്ന ഒരു ആരാധനാ രീതികളുണ്ട്, ഒരു സൗഹാർദ്ദ അന്തരീക്ഷമുണ്ട്. അതിന് എതിരാകുന്ന ഒന്നുപോലും നമ്മളിൽ നിന്ന് വന്നു പോകരുത്. ഖുർആൻ പറഞ്ഞതാണ് നിങ്ങൾക്ക് നസാറാക്കളോട് അതേപോലെ യഹൂദികൾ അവരെ സുഖിപ്പിക്കാൻ കഴിയില്ല, അവർക്ക് മനസ്സമാധാനം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ കഴിയില്ല. വലഇൻ ഇത്തബഅത അഹ്വാഅഹും, നിങ്ങളെങ്ങാനും അവരോടങ്ങ് തുടർന്ന് ജീവിക്കുകയാണെങ്കിലോ, അവർ പറയുന്നത് പോലെ അവരുടെ അടിമകളായി നിങ്ങൾ ജീവിച്ചാൽ, നിങ്ങളെങ്ങാനും അങ്ങനെ ജീവിക്കുകയാണെങ്കിലോ, മാലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ഒരു സഹായവും നിങ്ങൾക്ക് ലഭിക്കൂല നബിയേ. നമ്മൾ നന്നായി ആലോചിക്കേണ്ട ഒന്നാണത്. നമ്മളല്ല, ഇതിനെ അംഗീകരിക്കുന്ന പലരും ആലോചിക്കേണ്ട ഒന്നാണിത്. ഇന്ന് പലർക്കും നല്ല സുഖാണ് ഇങ്ങനെയുള്ള ഇറാനെതിരെ പലതും വരുമ്പോൾ അതിനൊക്കെ എതിർത്ത് സൗദി അറേബ്യ പോലെയുള്ള മുസ്ലിം, അതേപോലെ സുന്നി രാജ്യങ്ങൾ, സുന്നി എന്ന് പറഞ്ഞാൽ ഷിയാക്കളല്ലാത്ത സുന്നി രാജ്യങ്ങൾ പോലും അവരെ ഇങ്ങനെ സുഖിപ്പിച്ച് നടക്കുമ്പോൾ നമുക്ക് ഇപ്പം അവർക്ക് വലിയ സുഖമാണ്. അവരെന്തേ ഇത് ചിന്തിക്കാത്തത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ ഖളാ ആണ്. അവസാന സമയമാകുമ്പോൾ ഏതായാലും ഖിയാമത്ത് നാൾ സംഭവിക്കണ്ടേ, അതിന് മുമ്പ് നടക്കുന്ന പല കാര്യങ്ങളാണ് ഇത്. സ്വാഭാവികമെന്നോണം അവരാദ്യം ഇങ്ങനെ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾക്ക് അവരെന്ത് കൊടുത്താലും അവരെ സുഖിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ആദ്യം കൊടുക്കുമ്പോൾ അതങ്ങോട്ട് അവർ അംഗീകരിക്കും, ഒക്കെ കൂടും, പിന്നെ പിന്നെ ഇത് കൂടിക്കൂടി പോകും. അവസാനം നിങ്ങൾ അവരുടെ മതമനുസരിച്ച് ജീവിക്കേണ്ടി വരും. അവരാണ് യഥാർത്ഥ മതമെന്ന് പുറത്ത് പറയേണ്ടി വരും. അതുവരെ നിങ്ങൾക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായ നിലക്ക് പറയാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒന്ന് നന്നായി സൂക്ഷിച്ച് മാത്രം ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. അതോടൊപ്പം ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതൊരു ഷിയ രാജ്യമാണ്. നമുക്ക് ഷിയാക്കൾ പലർക്കുള്ളൊരു സംശയമാണ് അവർ കാഫിറാണോ എന്ന്. വളരെ മോശപ്പെട്ട ഒരു വിശ്വാസത്തിൻ്റെ ഉടമകളാണ് ഷിയാക്കൾ. അവരുമായി ബന്ധപ്പെട്ട കൂടുതൽ വിഷയങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചില